എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. സാനിറ്റൈസറിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സ്പ്രേ ബോട്ടിൽസൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റോസ് വാട്ടറാണ്. ഇതുപോലെ കുറച്ച് റോസ് വാട്ടർ ഈ ഒരു ബോട്ടിലേക്ക് ഞാൻ ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതി റോസ് വാട്ടറും പകുതി വെള്ളമായാലും മതി. ഇപ്പോൾ ഈ ഒരു വാട്ടറിന് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ തുണികളിങ്ങനെ കിടന്ന് ഉണങ്ങിയിട്ടൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടാവില്ല. നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും. പിന്നെ ഇതിൽ വേറെ പെർഫ്യൂമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയുടെ ഒരു സമയമായതുകൊണ്ട് എങ്ങനെ ഉണങ്ങിയാലൊരു സ്മെല്ല് മാറും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് ഇതുപോലുള്ള ചന്ദനത്തിരികളൊക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിലേക്ക് ഞാൻ കുറച്ച് ലിപ് ബാമാണ് തേച്ച് കൊടുക്കണം കേട്ടോ. ലേശം മതി. ഇപ്പോൾ ലിപ് ബാം ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വാസ്ലിൻ ഉണ്ടെങ്കിൽ അതായാലും മതി. അത് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ സാധാരണ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ സമയം ഇത് കത്തി നിൽക്കും. പെട്ടെന്ന് അങ്ങോട്ട് കത്തി തീരില്ല കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കൊതുകിനെ ഓടിക്കാനും നല്ലത് തന്നെയാണ്. കൊതുകിൻ്റെ ചന്ദനത്തിരിയൊക്കെ ഉള്ളപ്പോൾ അത് യൂസ് ചെയ്യാം. അതില്ലാത്ത സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് തീപ്പെട്ടി യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഇപ്പോഴും അടുപ്പൊക്കെ കത്തിക്കുന്നവർ കൂടുതലും തീപ്പെട്ടി ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ മഴക്കാലത്തൊക്കെ തീപ്പെട്ടി കത്താതെ കാലത്തൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണിത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ബോക്സ് ഇതുപോലത്തെ കുറച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ളത് എടുക്കുക. എന്നിട്ട് നമുക്ക് തീപ്പെട്ടി കൊള്ളികൾ അതിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ തീപ്പെട്ടിയുടെ കൊള്ളിയൊക്കെ ഫുള്ളും തുറന്നിട്ട് ഇതുപോലെ ഇട്ട് വെക്കുക. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു കത്തിക്കാനുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ബോക്സിൻ്റെ മൂടിയിലോട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കണം. ഫെവിക്കോളോ ഏത് ഗം വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ച് വെക്കുക. ഞാനിപ്പോൾ ഇത് ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തീപ്പെട്ടി കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ബോക്സ് തുറക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂടി ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ ഉരച്ചിട്ട് കത്തിക്കാം. അത് കഴിഞ്ഞ് ഈ ബോക്സ് അടച്ചും വെക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഒട്ടും തന്നെ തീപ്പെട്ടിക്കൊള്ളികൾ തണുക്കില്ല. എല്ലാവർക്കും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് കാണാം. അടുത്തത് ഹാർഡ് വാട്ടറൊക്കെയാണ് നമ്മുടെ വീട്ടിലെങ്കിൽ, അല്ലെങ്കിൽ ബോർവെല്ലിലെ വെള്ളമൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റൊക്കെ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നല്ല വൈറ്റ് കളറൊക്കെയുള്ള ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ എപ്പോഴും നല്ല വൈറ്റ് കളറായിട്ട് തന്നെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എപ്പോഴും അതിൽ ആ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ ഒരു യെല്ലോ കളർ ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഉജാല കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ എത്ര കട്ടിയിൽ വേണോ അതിനനുസരിച്ച് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. എത്രയ്ക്ക് നിങ്ങളുടെ ടോയ്ലറ്റിൻ്റെ ഒരു കളറിനനുസരിച്ചിട്ട് എടുത്താൽ മതി. നമ്മളിതുപോലെ ഞാൻ എടുത്തിട്ട് ബാത്റൂമിൽ വെച്ചാൽ മതി. ഞാനിപ്പോൾ അതിലേക്കൊരു ഫില്ലർ കൂടെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ടോയ്ലറ്റൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു രണ്ട് ഡ്രോപ്പ് ഇതിലേക്ക് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പോൾ അതൊന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വൈറ്റ് കളറായിരിക്കും. അതല്ലെങ്കിൽ രാവിലെ ആവണം വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല, കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്ലഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോഴേക്കും ആ ഒരു യെല്ലോ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു വൈറ്റ് കളറ് കിട്ടും കേട്ടോ. വൈറ്റ് കളർ വാഷ് ബേസിനാണെങ്കിലും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വൈറ്റ്നെസ് കിട്ടും. അതുപോലെ ഇത് ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്നതിന് മുമ്പാണെങ്കിൽ ക്ലീൻ ചെയ്യുന്നതിന് പകരം ഇത് യൂസ് ചെയ്യാനാണെങ്കിൽ ഇതുപോലെ ആ മിക്സിലേക്ക് കുറച്ച് കംഫർട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് സെയിം രീതിയിൽ തന്നെ ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ രാത്രി ഇതുപോലെ കുറച്ച് ഒഴിച്ചിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ ടോയ്ലറ്റ് നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വീണ്ടും വന്നതുകൊണ്ട് സൗണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് വേഗമൊക്കെ പറയുന്നത്, എല്ലാവർക്കും മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.